അത് നിങ്ങളുടെ
ക്വാളിറ്റിയും ക്വാളിറ്റിയോട് പഠിപ്പിക്കണം. കഴുകില്ലെന്ന് പറഞ്ഞാൽ കഴുകത്തില്ല, കഴുകത്തില്ല മോനെ, കഴുകത്തില്ല.
ക്വാളിറ്റി.
ആ മക്കളെ, അതത്രേ ഉള്ളൂ.
നിങ്ങളെ അത്ര പെട്ടെന്ന് കീഴ്പ്പെടുത്താൻ കഴിയില്ല എന്നവർ മനസ്സിലാക്കിയിരിക്കില്ല. അടിതറയുടെ ട്രെയിനിങ് ഒക്കെ കിട്ടിയിരിക്കുമല്ലോ. ട്രെയിനിങ്ങാ സാർ?
തിരിച്ചറിയും.
എനിക്ക് നിന്നെ ബോധിപ്പിക്കണം.
സിജോ ആട്ടും തോലിട്ട ചെന്നായാണെന്ന് ആൾക്കാർ തിരിച്ചറിയും.
എനിക്ക് നിന്നെ ബോധിപ്പിക്കണം. സിജോ
ആദ്യം ഇവൻ എന്നെ തല്ലണം. ഞാൻ സെൽഫ് എടുക്കാത്ത വണ്ടിയാണ്. ഒരെണ്ണം ഇങ്ങോട്ട് വീണാലേ തുടങ്ങാൻ പറ്റൂ.
കുഞ്ഞുവാവേ, കുഞ്ഞുവാവേ,
കുണുവാവയുടെ ക്ലാസ് ഏതാ? കുണുവാവയുടെ ക്ലാസ് ഏതാ? കുണുവാ.
പുറത്തോട്ട് കഴിഞ്ഞാൽ അടിച്ച് കവാലം പിടിച്ചളയും.
അയ്യോ.
നീ വലിയ കുഴപ്പക്കാരനാണെന്ന് കേട്ടു, ആണോടാ? നീ എനിക്ക് കുഴപ്പമുണ്ടാക്കോടാ? പറടാ, നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ?
ഇങ്ങനെയാണ് പോക്കെങ്കിൽ നിയമം മാത്രമേ ഞാൻ നോക്കൂ. ഏത് മുണ്ടൂര് മാടനായാലും ശരി, ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്യും.
ഞാൻ സഹായമൊന്നും ചോദിച്ചില്ല.
കേട്ടാ? ആ, നീ പുറത്ത് തൊട്ട് നോക്കടാ. നീ നീ പുറത്ത് തൊട്ട് നോക്കടാ.
കുണുവാവേ, കുണുവാവേ, കുണുവാവേ,
നീ പുറത്ത് തൊട്ട് നോക്കടാ. നീ
പറടാ, നിനക്ക് തല്ലാൻ തോന്നുന്നുണ്ടോ? തല്ലടാ, തല്ലടാ.
തൊട്ട് നോക്കടാ പുറത്ത്.
എന്താ എന്തോ?
പുറത്ത് തൊട്ടാ ഇടിച്ചിരിക്കും പറഞ്ഞാ ഇടിച്ചിരിക്കും സിജോ.
പേടിക്കണ്ട, ആരിടിക്കും?
സിജോ ഞാൻ ഇടിച്ചിരിക്കും പറഞ്ഞാ ഇടിച്ചിരിക്കും. നീ പുറത്ത് തൊട്ട് നോക്കടാ ഇനി.
മോനെ, അതിനുള്ള നീ ഇല്ല.
നീ പുറത്ത് തൊട്ട്
ഒന്ന് തല്ലി നോക്കടാ.
തൊട്ട് നോക്കടാ.
ആരെ തൊടണം മക്കളെ?
തൊടാ എന്റെ പുറത്ത് നീ.
ആരെ തൊടണം മക്കള്?
നീ തൊടറാ. നീ തൊടറാ.
മക്കൾക്ക് എന്ത് വേണം? മക്കൾ
പോടാ. തൊടറാ.
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല? നിനക്ക് പ്രാന്തായോടാ പന്നി.
എന്തിനാടാ എന്നെ കൊല്ലാൻ നോക്കിയത്?
അടിച്ച് തീക്കണമെങ്കിൽ അടിച്ച് തീക്കടാ. അടിച്ച് തീക്കണമെങ്കിലേ.
റോക്കി, കൺഫെഷൻ റൂമിലേക്ക് വരിക.
ഒരടി കൊടുത്ത അവൻ ഒപ്പിടുന്ന് കരുതി ഓടുന്ന് വിചാരിച്ചില്ലേ?
അല്ല, അടിച്ച് തീക്കണമെങ്കിൽ, അടിച്ച് തീക്കണമെങ്കിലേ. ഇല്ല, ഞാൻ പോണ്ട, ഞാൻ പോണ്ട, ഞാൻ പോണ്ട, ഞാൻ പോണ്ട.
സോറി കേട്ടോ. അയ്യോ, എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാ ഭയങ്കര തമാശയാ, ആള് മാറിപ്പോയി. സോറി കേട്ടോ.
ഞാൻ എന്റെ താടിയിലാദ്യരാക്കിയത്. ഞാൻ അവന്റെ പുറത്ത് തൊട്ടിട്ടില്ല. അത് കഴിഞ്ഞിട്ട് അവരാ എന്നെ പുറത്ത് തൊട്ടത്. ഞാൻ തൊടല്ലേ തൊടല്ലേ എന്ന് അവന്റെ അടുത്ത് പറഞ്ഞതാ.
ഈ മീശ വെച്ചിനി കരയിലട കഴുതേ. വെള്ളം വീണ് വീണ് ഇനി അത് വളരും.
തന്നെ താൻ അറിഞ്ഞില്ലെങ്കിൽ പിന്നെ താനേ അറിഞ്ഞോളും. വിനാശകാലേ വിപരീത ബുദ്ധി.